സമുന്നതരായ നേതാക്കന്മാരിൽ ഒരാളാണ് സഖാവ് VS. VSനെ മറ്റ് പലരിൽ നിന്നും വേർതിരിച്ച് നിർത്തുന്നത് ഏറ്റവും സാധാരണ തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് തൊഴിലാളിയായി, തൊഴിലാളി പ്രവർത്തകനായി അങ്ങനെ ഈ സംസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലേക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് ഉയർന്ന ഒരു നേതാവാണ്. അദ്ദേഹം പ്രക്ഷോഭങ്ങളിലും ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിൽ മാത്രമല്ല, ഒരു ഭരണാധികാരി എന്ന നിലയിലും ഏറെ വ്യക്തിമുദ്ര ഈ സംസ്ഥാനത്തിൻ്റെ വികസനത്തിൽ ചുമത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ന് കേരളം അറിയപ്പെടുന്നത് സ്വതന്ത്ര സോഫ്റ്റ്വെയറിന് ഏറ്റവും അധികം പിന്തുണ നൽകുന്ന സംസ്ഥാനമെന്ന നിലയിലാണ്. യഥാർത്ഥത്തിൽ 1997 ഞാൻ VSനൊപ്പം ഉണ്ടായിരുന്നു. എറണാകുളത്ത് കുറച്ച് ചെറുപ്പക്കാർ ആരംഭിച്ച ഒരു IT സഹകരണ സംഘത്തിൽ ചെല്ലുകയും അവർ ഫ്രീ സോഫ്റ്റ്വെയറിനെ കുറിച്ചൊക്കെ VSനോട് സംസാരിച്ചത് കേട്ടിരുന്ന VS ഏതാണ്ട് ഒരു മണിക്കൂറോളം നേരം അവരോട് ചോദിച്ചറിഞ്ഞിരുന്നു. പിന്നീട് ഒരു 10 വർഷത്തിന് ശേഷം മുഖ്യമന്ത്രിയായപ്പോൾ IT നയമുണ്ടാക്കിയപ്പോൾ അന്ന് സംസാരിച്ച പലരെയാണ് ആ നയമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയത്. ഇന്ത്യ രാജ്യത്ത് അല്ല, ലോകത്ത് തന്നെ ആദ്യമായിട്ട് ഫ്രീ സോഫ്റ്റ്വെയറിന് ഔദ്യോഗിക നയത്തിൽ സ്ഥാനം കൊടുക്കുക മാത്രമല്ല, അതിനൊരു അന്താരാഷ്ട്ര ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടി കേരളത്തിൽ സ്ഥാപിച്ചു. അതാ ഞാൻ പറഞ്ഞത്, വളരെ സൂക്ഷ്മതയോടെ പ്രക്ഷോഭവും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ ഭരണത്തിലും ഇത്തരത്തിലുള്ള കാഴ്ചപ്പാട്, അല്ലെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യമെടുത്താൽ അദ്ദേഹത്തിൻ്റെ 5 വർഷ ഭരണകാലത്തിനിടയിൽ 3 പ്രാവശ്യം നിലപാടുകൾ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിന് ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റിപ്പിടിക്കുന്നതിന് അദ്ദേഹം തയ്യാറായി. അത്തരത്തിൽ കേരളത്തിൻ്റെ വികസനത്തിലും വലിയ പങ്കുവഹിച്ചിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം ഉണ്ടാക്കുന്ന ശൂന്യതയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് പുറത്തു കടക്കാൻ കഴിയില്ല.